thiruvananthapuram നഗരത്തിലെ മോഷണക്കേസിൽ വഞ്ചിയൂർ പോലീസിന്റെ പിടിയിലായത് കുപ്രസിദ്ധ മോഷ്ടാവായ സ്പൈഡർമാൻ ബാഹുലേയൻ. കേരളത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറിലേറെ മോഷണക്കേസുകളിൽ പ്രതിയായ മുറിഞ്ഞപാലം സ്വദേശി ബാഹുലേയനെ തമിഴ്നാട്ടിൽ നിന്നാണ് വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തമിഴ്നാട് പോലീസ് പിടികൂടിയ ഇയാളെ വഞ്ചിയൂർ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. കൃത്യം ഒരു വർഷം മുൻപും ബാഹുലേയനെ വഞ്ചിയൂർ പോലീസ് പിടികൂടിയിരുന്നു. thiruvananthapuram നഗരത്തിൽ തുടർച്ചയായി പന്ത്രണ്ടോളം മോഷണങ്ങൾ നടത്തിയതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ അറസ്റ്റിലായി ജയിൽവാസം അനുഭവിച്ചിരുന്ന പ്രതി നാലു മാസം മുൻപ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് വിവരം. ഇതിനു പിന്നാലെയാണ് നഗരത്തിലെത്തി വീണ്ടും കവർച്ച നടത്തിയത്. സ്പൈഡർമാന് സമാനമായ വേഷം ധരിച്ച് മോഷണം നടത്തുന്നത് കൊണ്ടാണ് ബാഹുലേയന് സ്പൈഡർമാൻ എന്ന വിളിപ്പേരുണ്ടായത്. സ്പൈഡർമാനെ പോലെ വലിഞ്ഞു കയറി ജനാല കമ്പികൾക്കിടയിലൂടെയും വെന്റിലേറ്ററുകൾ പൊളിച്ചും വീടിനുള്ളിൽ കയറുന്നതാണ് ഇയാളുടെ രീതി. ഇനി വീടിന്റെ വാതിൽ തുറന്നു കിടന്നാലും സ്പൈഡർമാൻ ബാഹുലേയൻ അതുവഴി അകത്ത് കടക്കാറില്ല എന്നും പറയുന്നുണ്ട്. പകരം അല്പം റിസ്ക് എടുത്ത് ജനൽ കമ്പി ഇളക്കി അതിനിടയിലൂടെയാകും വീടിനുള്ളിലേക്ക് പ്രവേശിക്കുക. കേരളത്തിലെ പതിനാല് ജില്ലകളിലും കറങ്ങി നടന്ന മോഷണം നടത്തുന്നയാളാണ് ബാഹുലേയൻ എന്നാണ് പോലീസ് പറയുന്നത്. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രിക് ഉപകരണങ്ങളും തുണികളും അടക്കം കയ്യിൽ കിട്ടുന്നത് എന്തായാലും ഇയാൾ മോഷ്ടിക്കും. നേരത്തെ വഞ്ചിയൂരിലെ ഒരു വീട്ടിൽ നിന്ന് പത്ത് കുപ്പി മദ്യവും മോഷ്ടിച്ചിരുന്നു. തുടർച്ചയായ മോഷണത്തിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ് ഇയാളുടെ പതിവ്. തമിഴ്നാട്ടിലെ മധുരയിലും കന്യാകുമാരിയിലും ബാഹുലേയന് ഒളിയിടങ്ങളുമുണ്ട്. മോഷണം മുതൽ തമിഴ്നാട്ടിൽ വിറ്റഴിച്ച ശേഷം ഇവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കും. പണം തീർന്നാൽ വീണ്ടും കേരളത്തിലെത്തി മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇയാളുടെ രീതിയെന്നും പോലീസ് പറയുന്നുണ്ട്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് ഇരുപതിന്, കൊല്ലം മാർച്ച് ഇരുപത്തിയഞ്ചിന്. Kalyan silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.